കേവലം ഒരു വർഷം മാത്രം കാലാവധി പറഞ്ഞൊരു ദാമ്പത്യ ജീവിതമായിരുന്നു എന്റെയും ഏട്ടന്റേതും കേട്ടോ. ആരാ പറഞ്ഞെന്നല്ലേ, നാട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പറഞ്ഞു കേട്ടോ. ദേ ഇപ്പോൾ 13 വർഷം പിന്നിട്ട് നിൽക്കുകയാണ്. എന്താണ് പറയേണ്ടത്, ആരോടാണ് നന്ദി പറയേണ്ടത് ഒന്നും അറിയില്ല. വഴക്കും ബഹളവും എല്ലാ ജീവിതത്തിലും ഉള്ളതുപോലെ നമ്മുടെ ജീവിതത്തിലുണ്ട് കേട്ടോ. എപ്പോഴും വഴക്കാണ്. 30 ദിവസം ഉണ്ടെങ്കിൽ 25 ദിവസവും വഴക്കായിരിക്കും. വഴക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡിവോഴ്സ് ആവുമെന്ന് തോന്നുന്ന രീതിയിലുള്ള വഴക്കായിരിക്കും. ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും വീണ്ടും കൂളാവും, വീണ്ടും വഴക്ക് കൂടും കേട്ടോ. അതാണ് നമ്മുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് നമ്മളില്ലാതെ പറ്റില്ല എന്നൊരിതാണ് കേട്ടോ. എല്ലാവരും പറയും പോലെ എന്നെ ഏട്ടൻ ഒരുപാട് സഹിക്കുന്നുണ്ട്, അങ്ങനെയല്ല കേട്ടോ. ഏട്ടനെ ഞാനും സഹിക്കുന്നുണ്ട്, ഞാൻ ഏട്ടനെയും സഹിക്കുന്നുണ്ട്. അല്ലാതെ ഒരാൾക്ക് മാത്രം ക്രെഡിറ്റ് അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അങ്ങനെ പോകുന്നു. മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷത്തോടെ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും കൂടെ ഉണ്ടെങ്കിലേ നമ്മുടെ ലൈഫ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ആ ഒരു രീതിയിൽ തന്നെ പോവുകയാണ് കേട്ടോ. അതിൽ ഞാൻ പറഞ്ഞില്ല ആരോടാണ് അതിന് നന്ദി പറയേണ്ടത് എന്നൊന്നും അറിയത്തില്ല. പക്ഷെ കുറച്ച് കൂടുതൽ എനിക്ക് തന്നെയാണ് കേട്ടോ. ഞാനാണ് കുറച്ച് കൂടുതൽ പ്രശ്നക്കാരി എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഏട്ടനും ഭയങ്കര ദേഷ്യമാണ്. ദേഷ്യമാണെങ്കിൽ തന്നെയും ആൾ പാവമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, ഞാൻ ഭയങ്കരിയാണ്. എങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ 13 വർഷം പിന്നിട്ട് നിൽക്കുകയാണ്. ഒരു വേദക്കുട്ടി കൂടെ കൂട്ടിന്. അവളാണ് ശരിക്കും പറഞ്ഞാൽ ഈ 13 വർഷം പോയതിന്റെ ഏറ്റവും വലിയ കാരണം മേ ബി അവൾ തന്നെയാണ് കേട്ടോ. അവളില്ലാത്തൊരു ജീവിതം എനിക്കുമില്ല, ഏട്ടനുമില്ല. നേരത്തെ പറഞ്ഞില്ലേ, പലപ്പോഴും വഴക്ക് കൂടി ഡിവോഴ്സ് ആവുമെന്ന് വരെ തോന്നുമ്പോഴും നമ്മൾ വേദയെ നോക്കുമ്പോൾ അയ്യോ എന്റെ വേദക്കുട്ടി, അവൾ വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ, പിണങ്ങിയിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് വല്ലാണ്ടൊരു ഫീൽ ചെയ്യും. അപ്പം തന്നെ നമ്മളങ്ങ് സോൾവ് ആവും കേട്ടോ. അവളുടെ വിഷമം നമുക്കൊട്ടും കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ആ ഒരു ദേഷ്യവും പിണക്കവും വഴക്കും ഒക്കെ അവിടെ കളഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഒന്നാകുന്നത്. എങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും 13 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഏതോ രണ്ട് ധ്രുവങ്ങളിലുണ്ടായിരുന്ന ഞാനും ഏട്ടനും ദേ ഇപ്പോൾ ഇവിടെ ഒരുമിച്ച്, അത് ഒരു നിമിത്തം എന്ന് തന്നെ വേണമെങ്കിൽ പറയാമല്ലേ. ഒരിക്കലും ഒരിക്കലും ചേരാത്ത ഞങ്ങളാണ് ദേ ഇവിടെ എപ്പോഴും എപ്പോഴും ചേർന്ന് ഒരുമിച്ചിരിക്കുന്നത്. അതൊരു സത്യം. അതൊരു എന്താണ് എനിക്ക് എങ്ങനെയാണത് നിങ്ങളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്നോ ഒന്നും അറിയത്തില്ല. ഓരോ വർഷം പിന്നിടുമ്പോഴും ഒരുപാട് നാളുകൾ, ഒരുപാട് വർഷം ഇതിനെക്കാട്ടി സന്തോഷത്തോടെ പോകാൻ പറ്റട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയും ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മുടെ ആ പ്രാർത്ഥനയ്ക്ക് കൂടെ കൂടെ നിങ്ങളെപ്പോലെ കുറച്ച് പേരുമുണ്ട് കേട്ടോ. എത്ര പേരാണ് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വിഷസ് അറിയിച്ചതെന്നറിയോ? അവർക്കെല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഒരുപാട് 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 thanks ഉണ്ട് വെഡ്ഡിങ് ആനിവേഴ്സറി വിഷസ് അയച്ചവർക്ക്. പേഴ്സണലി മെസ്സേജ് ഇട്ടും എനിക്ക് ഇത്രയും മെസ്സേജസിന് സത്യം പറഞ്ഞാൽ പേഴ്സണലി റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പലർക്കും ഞാൻ റിപ്ലൈ തരാത്തത്. പക്ഷേ ഓരോ മെസ്സേജും ഞാൻ വായിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സന്തോഷത്തിന് നമ്മളോടൊപ്പം ചേർന്ന എല്ലാവർക്കും thanks.